PAYALKULANGARA കേന്ദ്രമാക്കി അടിസ്ഥാനപരമായ രീതിയിൽ ഒരു അടിപ്പാത വേണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ടുള്ള സമരത്തിന്റെ 100-ാം ദിവസമാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 100 ദിവസമായി നടക്കുന്ന സമരത്തിന് ഇപ്പോൾ ഇത്രയും ജനങ്ങളാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. നാട്ടുകാരുടെ ആവശ്യം പ്രമാണിച്ച് സർക്കാർ കണ്ണു തുറപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു സമരമാണ്. അതിന്റെ 100-ാം ദിനമാണിന്ന്.
ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ഇന്ന് 100 ദിവസമായിട്ട് നിരാഹാര സമരം നടക്കുകയാണ്. സ്വാഭാവികമായിട്ട് ഒരു ജനകീയ സമരം രൂപം കൊള്ളുന്നത് തന്നെ അവിടുത്തെ ആ പ്രദേശത്തെ ജനങ്ങൾക്ക് ആകമാനം ജാതി മറന്നുകൊണ്ട്, മതം മറന്നുകൊണ്ട്, രാഷ്ട്രീയം മറന്നുകൊണ്ട് എല്ലാവർക്കും കൂടി നേടിയെടുക്കേണ്ടി വരുന്ന ഒരു ആവശ്യം വരുമ്പോഴാണ് ജനകീയ സമരങ്ങൾ ഉയർന്നു വരുന്നത്. അങ്ങനെ ഒരു സമരമാണ് പായൽക്കുളങ്ങരയിൽ ഇപ്പോൾ 100 ദിവസക്കാലം പിന്നിടുന്നത്. പക്ഷെ അത് നാലാം ഘട്ട സമരത്തിലേക്കാണ് ഇന്ന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഒന്നാം ഘട്ട സമരം ആണെങ്കിൽ പോലും എനിക്ക് തോന്നുന്നു ഒന്നാം ഘട്ട സമരമാണെങ്കിലും രണ്ടാം ഘട്ട സമരമാണെങ്കിലും ഇപ്പൊ 3-4 ഘട്ടം സമരത്തിലേക്ക് വരുമ്പോഴും ഈ സമാധാനപരമായ ഒരു സമരമുറയാണ് ഈ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ നടന്നു വരുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ ഒരു അടിപ്പാത അനിവാര്യമാണ്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ അമ്പലപ്പുഴയിൽ നിന്ന് പുറക്കാട് വരെ ഏതാണ്ട് 4 കിലോമീറ്റർ ദൈർഘ്യമുള്ള പ്രദേശത്താണ് ഒരു അടിപ്പാത പോലും ഇല്ലാതെ. ഇപ്പൊ പുറക്കാട് പ്രദേശത്തുനിന്ന് തന്നെയാണെങ്കിലും അല്ലെങ്കിൽ അവിടുന്ന് കുറച്ചുകൂടി വടക്കോട്ട് മാറി വരുന്ന ഒരാളിന് തൊട്ട് കിഴക്കുവശത്തേക്ക് പോകണമെങ്കിൽ അമ്പലപ്പുഴയിൽ ചെന്നതിന് ശേഷം മാത്രമാണ് അവർക്ക് ഒന്ന് കറങ്ങി പഴയങ്ങാടി ഭാഗത്തേക്ക് പോകാനായിട്ട് പറ്റുന്ന ഒരു സാഹചര്യമുള്ളത്. ആയതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ജനജീവിതം ദുസ്സഹമാക്കുന്ന ഒരു രീതിയാണ് NHAയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അത് ഒരിക്കലും നമുക്ക് അംഗീകരിച്ചു പോകാനായിട്ട് പറ്റത്തില്ല. മറ്റുള്ള ഗ്രാമപഞ്ചായത്തുകളിലേക്ക് നോക്കിയാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, അവിടെ ഒരു ചിലപ്പോൾ 1 കിലോമീറ്റർ അല്ലെങ്കിൽ അര കിലോമീറ്റർ അല്ലെങ്കിൽ 2 കിലോമീറ്റർ ഒക്കെ ദൈർഘ്യത്തിലാണ് അടിപ്പാത വരുന്നത് എങ്കിൽ നമ്മുടെ പായൽക്കുളം പുറക്കാട് ഗ്രാമപഞ്ചായത്തിനോട് തീർത്തും ഒരു അവഗണനയാണ്. ആയതുകൊണ്ട് തന്നെ ഈ അവഗണനയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ജനകീയ സമിതിയുടെ നേതൃത്വത്തിലുള്ള സമരം നടക്കുന്നത്. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്നാണെങ്കിലും അനുകൂലമായ ഒരു നിലപാട് സ്വീകരിക്കണം എന്നതാണ്. ഇവിടെ യഥാർത്ഥത്തിൽ എല്ലാ രാഷ്ട്രീയത്തിന്റെയും നേതാക്കന്മാര്, മതസംഘടനയുടെ നേതാക്കന്മാർ എല്ലാവരും വന്ന് ഐക്യദാർഢ്യം പറഞ്ഞിട്ടുണ്ട്. അത് പ്രാവർത്തികമാക്കി എടുക്കാൻ പറ്റും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഞങ്ങൾ എല്ലാവരും.
ഞങ്ങൾ ഈ സമരം നീട്ടിക്കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നില്ല. എത്രയും വേഗം ജനങ്ങളുടെ ഈ ന്യായമായ ആവശ്യത്തിന് വേണ്ടിയുള്ള സമരപരിപാടി അവസാനിപ്പിക്കുവാൻ, ആ ന്യായമായിട്ടുള്ള ആവശ്യം അനുവദിച്ചു തരുവാൻ ബന്ധപ്പെട്ട അധികാരികള് തയ്യാറാകണമെന്ന് മാത്രമാണ് ഈ 100-ാം ദിവസത്തിലും സമാധാനപരമായി സഹന സമരം നടത്തുന്ന, റിലേ നിരാഹാര സത്യാഗ്രഹം നടത്തുന്ന ഞങ്ങൾക്ക് പറയുവാനുള്ളത്.
ആ ബന്ധനത്തിൽ നിന്നും മോചിതനാകുവാൻ ജനാധിപത്യത്തിന്റെ സർവ അന്തസത്തയും കാത്തു സൂക്ഷിച്ചുകൊണ്ട് പോരാടി മരിക്കുന്നതിന് ഭയമില്ലെന്ന് ഇതിനാൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
ഒരു സമരം, ഒരു പ്രതിഷേധ ജ്വാല തെളിയിക്കണമെന്ന് തീരുമാനിച്ചു. അതെന്തായാലും 100% വിജയത്തിൽ എത്തിച്ച എന്റെ പ്രിയപ്പെട്ട നാട്ടുകാർക്ക് ഹൃദയംഗമായ നന്ദി ജനകീയ സമിതിയുടെ പേരിൽ രേഖപ്പെടുന്നു.
PAYALKULANGARA അടിപ്പാത ആവശ്യപ്പെട്ടുകൊണ്ട് ജനകീയ സമരസമിതി റിലേ നിരാഹാര സമരം തുടങ്ങിയിട്ട് ഇന്നേക്ക് 100 ദിവസം തികയുകയാണ്. ഈ 100 ദിവസത്തിനിടയിൽ ഈ സമരസമിതിക്ക് ഉണ്ടാകേണ്ടി വന്നിട്ടുള്ള നിരവധി നിരവധി പ്രശ്നങ്ങൾ, സർക്കാരിന്റെയും പോലീസിന്റെയും ഭാഗത്തു നിന്ന് സമരപ്പന്തൽ പൊളിച്ചു നീക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പലതവണ നമ്മളോട് അവര് ആവശ്യപ്പെടുകയും അവസാനം ഇക്കഴിഞ്ഞ 2-ാം തീയതി സമരപ്പന്തൽ പൊളിച്ചു മാറ്റണമെന്ന കർശന നിർദ്ദേശം ഈ സമരസമിതിയോട് പോലീസ് ആവശ്യപ്പെടുകയാണ്. അതിന് പല കാരണങ്ങളും നമുക്കുണ്ട്.
അവർക്ക് ഭയങ്കര സമ്മർദ്ദമുണ്ടെന്നാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഭാഷ്യം. അതുകൊണ്ട് തന്നെ അവരോട് സഹകരിക്കാൻ, ഇത്രയും നാളും നമ്മളോട് സഹകരിച്ച പോലീസിനോട് സഹകരിക്കാൻ നമ്മൾ തീരുമാനിച്ചു. സമരപ്പന്തൽ മറ്റൊരു ഭാഗത്തേക്ക് നമ്മൾ മാറ്റിവെച്ചു. പുറക്കാട് പഞ്ചായത്തിൽ 10.5 കിലോമീറ്റർ ദൈർഘ്യത്തിൽ രണ്ടേ രണ്ട് അടിപ്പാതയാണ് അനുവദിച്ചിട്ടുള്ളത്. ഈ വിവേചനത്തിനെതിരെ ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ ഒറ്റക്കെട്ടായി ഒരേ ആശയത്തിന് വേണ്ടി, ഒരേ ലക്ഷ്യത്തിന് വേണ്ടി ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് 100 ദിവസം കഴിഞ്ഞു. ഈ 100 ദിവസവും ജനങ്ങൾ ഒരേ മനസ്സോടുകൂടി അടിപ്പാത ഇവിടെ തന്നേ തീരൂ എന്ന ഒറ്റ ലക്ഷ്യത്തോടു കൂടി മാത്രമാണ് ഈ ജനങ്ങൾ ഒന്നിച്ചു കൂടുന്നത്. 100-ാം ദിവസമായി ഇന്ന് പ്രതിഷേധ ജ്വാല തെളിച്ചുകൊണ്ടാണ് 100-ാമത്തെ ദിവസം ആചരിച്ചത്. ഈ പ്രതിഷേധ ജ്വാല കണ്ടെങ്കിലും NH അധികാരികൾക്കും മറ്റ് ഇതര ഗവൺമെന്റ് സ്ഥാപനങ്ങൾക്കും അനുഭാവപൂർവം ഈ പ്രശ്നത്തെ സഹകരിക്കാൻ തോന്നട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.